നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമയിലെ താരാധിപത്യമോ ന്യൂ ജനറേഷൻ ട്രെൻഡോ തട്ടാത്ത സംവിധായകനാണ് കമൽ. മോഹൻലാലിനെ നായകനാക്കി മിഴിനീർ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് കമൽ സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഉണ്ണികളെ ഒരു കഥ പറയാം, ഓർക്കാപ്പുറത്ത്, വിഷ്ണുലോകം, ഉള്ളടക്കം, അയാൾ കഥയെഴുതുകയാണ് എന്നീ സിനിമകളിൽ മോഹൻലാലും കമലും ഒന്നിച്ചു. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന കമൽ ചിത്രത്തിൽ അതിഥി താരമായും മോഹൻലാൽ അഭിനയിച്ചിരുന്നു. അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിനു ശേഷം ലോഹിതദാസിന്റെ രചനയിൽ മോഹൻലാലിനെയും ദിലീപിനെയും വിദ്യാബാലനെയും താരങ്ങളാക്കി ചക്രം എന്ന സിനിമ തുടങ്ങിയെങ്കിലും പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് ലോഹിതദാസ് പൃഥ്വിരാജിനെ നായകനാക്കി ചക്രമൊരുക്കി. മീര ജാസ്മിനായിരുന്നു ചിത്രത്തിലെ നായിക. മുടങ്ങിപ്പോയ ഈ പ്രൊജക്ടിന് ശേഷം മോഹൻലാലിനെ നായകനാക്കി കമൽ ഒരു ചിത്രവും സംവിധാനം ചെയ്തിട്ടില്ല. ഇതിന്റെ കാരണം വെളിപ്പെടുത്തുകയാണ് കമൽ. ഇടക്കാലത്ത് മോഹൻലാലിനെ നായകനാക്കി ഒന്ന് രണ്ട് സിനിമകൾ ആലോചിച്ചിരുന്നു. അദ്ദേഹവും അതുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അതും കൃത്യമായി മുന്നോട്ട് പോയില്ല. സബ്ജക്ട് ശരിയായി കിട്ടിയില്ല. മോഹൻലാൽ അപ്പോഴേക്കും സൂപ്പർ താരമായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു സൂപ്പർ താരത്തെ ഉപയോഗിക്കാൻ അറിയില്ല എന്നത് തന്റെ ബലഹീനതയാണെന്ന് കമൽ പറയുന്നു. സൂപ്പർ താരത്തിന്റെ താരപ്പകിട്ടിനെ ഉപയോഗിക്കാൻ കഴിയില്ല. എന്റെ സിനിമകൾ കാണുന്നവർക്ക് അത് മനസ്സിലാകും. താൻ ഒരിക്കലും മോഹൻലാലിനെ ഒരു മീശ പിരിക്കുന്ന അല്ലെങ്കിൽ സൂപ്പർ താര പ്രതിച്ഛായയിലേക്ക് കൊണ്ടുവരുന്ന കഥാപാത്രമായി അവതരിപ്പിച്ചിട്ടില്ല. മോഹൻലാലിനും അദ്ദേഹത്തിന്റെ പ്രേക്ഷകർക്കും ഇപ്പോൾ ആവശ്യം അങ്ങനത്തെ സിനിമയാണെങ്കിൽ അക്കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. എന്നെപ്പോലെ പല സംവിധായകരുണ്ട്. ആ രീതിയിൽ അദ്ദേഹം എനിക്ക് ഇപ്പോൾ അപ്രാപ്യനാണ് എന്നാണ് തോന്നുന്നത്. രാജമാണിക്യം വന്ന സമയത്താണ് മമ്മൂട്ടിയെ ഡീഗ്ലാമറൈസ് ചെയ്ത് ഞാൻ കറുത്ത പക്ഷികൾ ചെയ്തത്. അദ്ദേഹത്തിന്റെ കൂടി താല്പര്യം അതിലുള്ളപ്പോഴാണ് ഇത് സാധിക്കുന്നത്. മമ്മൂട്ടിയെ വെച്ച് താനെടുത്ത ഒരു സിനിമയിൽ പോലും അദ്ദേഹത്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് കമൽ പറയുന്നു. സമകാലിക മലയാളം വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കമൽ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കമല സുരയ്യയുടെ ജീവചരിത്ര സിനിമയായ ആമിയാണ് കമലിന്റെ ഏറ്റവും പുതിയ പ്രോജക്ട്. വിദ്യാബാലനാണ് ചിത്രത്തിൽ നായിക. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.